അടിപൊളിയായിട്ട് എന്ത് തരത്തിലുള്ള ബിസിനസ്സും ചെയ്യാൻ പറ്റിയ കിടിലം ഒരു ലൊക്കേഷൻ, കിടിലൻ ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ഇതേ കാണുന്നത് ചാക്ക ജംഗ്ഷനാണ്. ചാക്ക ജംഗ്ഷനിലായിട്ട് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ചാക്ക ജംഗ്ഷനിൽ നിന്ന് ഈഞ്ചക്കൽ റോഡിലേക്ക് നമ്മുടെ സർവീസ് റോഡ് വഴി കുറച്ച് ദൂരം എന്ന് വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ടോട്ടലായിട്ടൊരു 16 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് എൻട്രൻസ് ആണ്. നമുക്കിതാ ഈ കാണുന്ന കെട്ടിടത്തിന് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പക്ഷേ റോഡിലേക്ക് ഇതാ ഇവിടെ നിന്ന് എൻട്രൻസ് ഉണ്ട്. ആ കാണുന്ന ഗേറ്റ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആണ്. ഈ കെട്ടിടം കഴിഞ്ഞിട്ട് ആ കുട ഇരിക്കുന്നതാണ് കേട്ടോ. ആ കുടയുടെ പിന്നിലായിട്ട് കാണുന്ന ഗേറ്റ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളതാണ്. ഇതാ ഈ കാണുന്ന ഗേറ്റും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളതാണ്. അപ്പോൾ അങ്ങനെ നല്ല കിടിലൻ ലൊക്കേഷനിൽ അടിപൊളി ഒരു പ്രോപ്പർട്ടി. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇതാ ഇങ്ങനെ ഒരു ആക്സസ് കൊണ്ട് ഈ കെട്ടിടം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഗേറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അകത്ത് നമ്മൾ റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ ഒരു കാർ വർക്ക്ഷോപ്പോ അങ്ങനെയുള്ള ബിസിനസ്സൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഇതുവഴി കയറ്റി ഇങ്ങനെ കറങ്ങി നമുക്ക് അതുവഴി ഔട്ടും കൊടുക്കാം. അപ്പോൾ ഇത് ഇന്നും അല്ലെങ്കിൽ ഇത് ഇന്നും അപ്പുറത്ത് എക്സിറ്റും കൊടുക്കാം. ആ രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഇത് ഇത്രയും നല്ല വീതിക്ക് വലിയ വണ്ടികളൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് കയറുന്ന രീതിയിൽ വീതിക്കാണ് വഴിയുള്ളത്. എന്ന് പറഞ്ഞാൽ അത് തൊട്ട് ആ ഗേറ്റ് തൊട്ട് നമ്മുടെ പ്ലോട്ടാണ് കേട്ടോ. മെയിൻ റോഡ് ആക്സസ് ആണ്. ദേ ഇങ്ങനെ വരുന്ന ഒരു 16 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇത് നേരത്തെ അവരൊരു സർവീസ് സെൻറ്റർ തുടങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് കെട്ടിയിട്ടാണ്, പിന്നീട് അത് ചെയ്തിട്ടില്ലായിരുന്നു. അത് ചുമ്മാ അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഇതിനെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ആ രീതിയിൽ സർവീസ് സെൻറ്ററോ അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. നമ്മുടെ എയർപോർട്ടിൻ്റെയൊക്കെ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള റെസ്റ്റോറൻറ്റ്സ് ഇപ്പം നമുക്ക് ഈ ചാക്ക ജംഗ്ഷനിലായിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല റെസ്റ്റോറൻറ്റ്സ് ഇല്ല. അപ്പോൾ ആ രീതിയിലൊരു റെസ്റ്റോറൻറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. കാരണം നല്ലതുപോലെ തന്നെ ഈ സ്പേസിൽ പാർക്കിംഗ് ഒരുക്കാൻ സാധിക്കും. വണ്ടിയൊക്കെ ദാ ഇങ്ങനെ കയറ്റി കഴിഞ്ഞാലും കസ്റ്റമേഴ്സിൻ്റെ വണ്ടിയാണെങ്കിലും ഒരു സൈഡിലൂടെ ഇങ്ങനെ കയറ്റി മറുവശത്തൂടെ ഇറങ്ങിപ്പോകാനുള്ള സൗകര്യമുണ്ട്. ദേ അതേ വലിപ്പത്തിനുള്ള നല്ല വീതിക്കുള്ളൊരു ഗേറ്റ് തന്നെയാണ് ഈ സൈഡിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുവഴി നമുക്കിങ്ങനെ പുറത്തേക്ക് ഇറക്കി വിടാനും സാധിക്കും. ആ രീതിയിൽ നല്ല പക്കാ പ്രൈം ലൊക്കേഷൻ ചാക്ക ജംഗ്ഷനിലായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 37 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്നതാണ്.